ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കെ എസ് ഇ ബിയിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഡയറക്ടർ ഫിനാൻസ്, അതുപോലെ ഡയറക്ടർ ഇലക്ട്രിക്കൽ, അതുപോലെ ഡയറക്ടർ സിവിൽ, ടെക്നിക്കൽ സിവിൽ വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് നിയമനം ഡെപ്യൂട്ടേഷൻ വഴി നിയമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിന് ഓപ്പൺ മാർക്കറ്റിൽ നിന്നും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് കേരള പി എസ് സി വഴിയല്ല അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഡയറക്ടർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഫിനാൻസ് വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ ടെക്നിക്കൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്കും ടെക്നിക്കൽ സിവിൽ വിഭാഗത്തിലേക്കുമായി മൊത്തം ഒമ്പത് വേക്കൻസിയാണ്. അത് മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇതിലേക്ക് ഇൻസ്ട്രീം സർവീസ് കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടും സ്ട്രീം വണ്ണും stream two, stream three. Stream three എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ആയിട്ട് ആളുകൾ ഡെപ്യൂട്ടേഷൻ വഴി അതിലേക്ക് മാറാവും പറ്റുന്നതാണ്. പിന്നെ സ്ട്രീം ത്രീ ആണ് നിങ്ങൾക്ക് ജനറൽ ഓപ്പൺ മാർക്കറ്റിൽ നിന്നും എടുക്കുന്നത്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗ്രാജുവേഷൻ ഫിനാൻസ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് graduation plus chartered accountant or cost and management accountant ആണ്. അതിലേക്ക് തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ മൂന്ന് തസ്തികകളിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുക. ടെക്നിക്കൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് graduation in electrical engineering or its allied branches ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ വന്നിരിക്കുന്നത് ടെക്നിക്കൽ സിവിൽ വിഭാഗത്തിലേക്ക് graduation in civil engineering plus അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലേക്ക് ശമ്പളം ഓപ്പൺ മാർക്കറ്റ് കാൻഡിഡേറ്റ്സിന് ഒരു ലക്ഷത്തി പതിനാലായിരം മുതൽ ഒരു ലക്ഷത്തി അറുപത്തി ആറ് നാനൂറ് വരെ ശമ്പളം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് മാക്സിമം അറുപത് വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.